ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ധാരാളം ആയത്തുകളിലായി മുനാഫിക്കീങ്ങളെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്ത് കഴിഞ്ഞ, തങ്ങളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റിയ സഹാബാക്കളുടെ മഹത്വം അറിയിച്ചിരുകയാണ്. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. മുഹാജിറുകളിൽ നിന്നും അൻസാരികളിൽ നിന്നും സത്യത്തിലേക്ക് മുൻകടന്നവരും നല്ല നിലയിൽ അവരെ പിൻപറ്റിയവരും അള്ളാഹു അക്കൂട്ടരിൽ സംതൃപ്തരായിരിക്കുന്നു, അവരും അള്ളാഹുവിൽ സംതൃപ്തരായിരിക്കുന്നു. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗീയാരാമങ്ങൾ അവർക്ക് വേണ്ടി അവൻ തയ്യാറാക്കിയിരിക്കുന്നു. അവരതിൽ ശാശ്വതരായിരിക്കും. അതാണ് ഏറ്റവും വലിയ വിജയം. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബത്തിന്റെ മഹത്വം അറിയിച്ചിരുകയാണ്. ഒരു ഭാഗത്ത് മുനാഫിക്കീങ്ങൾ കൊടും വഞ്ചകരാണെന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നശിപ്പിക്കാനും തങ്ങളുടെ പദ്ധതികൾ തകർക്കാനും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നശിപ്പിക്കാനും എല്ലാ കുതന്ത്രങ്ങൾ ചെയ്യുന്നവരാണെന്നും നാം വ്യക്തമായി മനസ്സിലാക്കുകയുണ്ടായി. എന്നാൽ സഹാബാക്കളെന്ന് പറയുന്നവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ രീതിയിലും പിൻപറ്റുന്നവരാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അതിനെ മറച്ച് ചിന്തിക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നതല്ല. ഈ രീതിയിൽ പൂർണ്ണമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നവരാണ് സഹാബാക്കൾ. ആ സഹാബത്തിന്റെ മഹത്വമാണ് അള്ളാഹു പറയുന്നത്. ഇവിടെ ആദ്യമായി അള്ളാഹു പറയുകയുണ്ടായി, മുഹാജിരീങ്ങളിലും അൻസാരികളിലും ആദ്യമായി ഇസ്ലാമിലോട്ട് കടന്നു വന്ന സഹാബാക്കൾ, അതുപോലെ അവരെ നല്ല നിലയിൽ പിൻപറ്റിയ ആളുകൾ, അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ വിജയ വാഗ്ദാനമുണ്ട്, ഉന്നത പ്രതിഫലങ്ങളുണ്ട് എന്ന കാര്യം അറിയിച്ചിരുകയാണ്. മുഹാജിരീങ്ങളെന്ന് പറയുകയാണെങ്കിൽ മക്കയിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് മദീനയോട്ട് പലായനം ചെയ്തവരാണ്. മക്കയിൽ അവർക്ക് സമ്പത്തുണ്ടായിരുന്നു, കുടുംബമുണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, സ്വത്തുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അള്ളാഹുവിന് വേണ്ടി അതെല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാത്തവരായി മറ്റൊരു നാട്ടിലോട്ട് പലായനം ചെയ്തവരാണ് മുഹാജിരീങ്ങൾ. അവർ മദീനയിലോട്ട് പലായനം ചെയ്യുകയുണ്ടായി. അൻസാരികളെന്ന് പറയുകയാണെങ്കിൽ ഈ ഒന്നുമില്ലാതെ വരുന്ന ആളുകളെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തവരാണ്, അഥവാ മദീനവാസികളാണ്. മുഹാജിരീങ്ങളായ മക്കക്കാർ മക്കയിൽ നിന്നും മദീനയിലെത്തിയപ്പോൾ മദീനയിലുണ്ടായിരുന്ന അൻസാരികൾ എല്ലാ രീതിയിലും സഹാബത്തിനെ സഹായിക്കുകയുണ്ടായി. അവർക്ക് വീടിന് വീടായും സമ്പത്തിന് സമ്പത്തായും കച്ചവടത്തിന് കച്ചവടമായും എല്ലാ രീതിയിലും മക്കയിൽ നിന്നും വന്ന സഹാബത്തിനെ മദീനയിലുണ്ടായിരുന്ന സഹാബാക്കൾ സഹായിക്കുകയുണ്ടായി. ആ മദീനയിലുണ്ടായിരുന്ന സഹാബാക്കളാണ് അൻസാരികളെന്ന് പറയുന്നത്. ഈ മുഹാജിരീങ്ങളും അൻസാരികളും അവർ ആദ്യം ഇസ്ലാമിലോട്ട് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരിൽ നിന്നും അവർ എത്രയോ ശ്രേഷ്ഠരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അവരാദ്യമായി ഇസ്ലാമിലോട്ട് കടന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ത്യാഗങ്ങൾ അവർക്ക് കൂടുതലായിരുന്നു, പ്രയാസങ്ങൾ അവർക്ക് കൂടുതലായിരുന്നു. അവരുടെ പ്രതിഫലവും അത് കാരണമായി മറ്റുള്ളവരെക്കാൾ കൂടുതലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. പ്രത്യേകമായി അവരെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരെ ആദരിക്കുകയും അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഇവിടെ മുഹാജിരീങ്ങളിൽ നിന്നും അൻസാരികളിൽ നിന്നും ആദ്യമായി ഇസ്ലാമിലോട്ട് കടന്നു വന്നവർ എന്നതിനെ പല രീതിയിലും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അധിക പണ്ഡിതന്മാരും ഇതുകൊണ്ടുള്ള ഉദ്ദേശം മുഹാജിരീങ്ങളും അൻസാരികളും തന്നെയാണെന്നാണ് പറയുന്നത്. അഥവാ മക്കയിൽ നിന്നും പലായനം ചെയ്തു പോയ മുഹാജിരീങ്ങളും അവരെ സ്വീകരിച്ച മദീനയിലുണ്ടായിരുന്ന അൻസാരികളും ഇവരെല്ലാവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കാരണം അവരെല്ലാവരും ഇസ്ലാമിലോട്ട് ആദ്യം കടന്നു വന്നവരാണ്. അതുകൊണ്ട് മുഴുവൻ സഹാബത്തും അതിൽ ഉൾപ്പെടുന്നുവെന്ന് അധിക പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നു. മറ്റു ചില പണ്ഡിതന്മാർ പറയുന്നത് ആദ്യം ഇസ്ലാമിലോട്ട് കടന്നു വന്ന മുഹാജിരീങ്ങൾ അൻസാരികൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം കഅബയെ കിബിലയായി നിശ്ചയിക്കുന്നതിന് മുമ്പ് ഇസ്ലാം സ്വീകരിച്ചവരാണ്. അഥവാ ആദ്യ സന്ദർഭത്തിൽ ബൈത്തുൽ മുഖദ്ദസിനോട്ട് മുന്നിട്ടുകൊണ്ടായിരുന്നു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും നമസ്കരിച്ചിരുന്നത്. പിന്നീടാണ് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പരിശുദ്ധ കഅബയിലോട്ട് തിരിഞ്ഞ് നമസ്കരിക്കാനുള്ള കൽപ്പന വന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കഅബയിലോട്ട് തിരിഞ്ഞ് നമസ്കരിക്കാനുള്ള കൽപ്പന വരുന്നതിന് മുമ്പ് ഇസ്ലാം സ്വീകരിച്ചവരാണ് ആദ്യം ഇസ്ലാം സ്വീകരിച്ച മുഹാജിറുകൾ അൻസാരികൾ കൊണ്ട് ഉദ്ദേശമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. മറ്റു ചിലർ പറയുന്നു ആദ്യം ഇസ്ലാം സ്വീകരിച്ചവർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ബദർ പോരാട്ടത്തിൽ പങ്കെടുത്തവരാണ്. ബദർ പോരാട്ടത്തിൽ പങ്കെടുത്തവർ ആദ്യം ഇസ്ലാം സ്വീകരിച്ചവരും അതിനുശേഷം വന്ന സഹാബാക്കൾ രണ്ടാമതായി ഇസ്ലാം സ്വീകരിച്ചവരുമായി ഗണിക്കപ്പെടുന്നു. മറ്റു ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്ത സഹാബാക്കളാണ് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച മുഹാജിരീങ്ങളും അൻസാരികളും. ബൈഅത്തു റിദ്വാനിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച സഹാബാക്കൾ അവർ രണ്ടാമതായി ഇസ്ലാം സ്വീകരിച്ചവരിൽ ഗണിക്കപ്പെടുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഇവിടെ ഇസ്ലാം സ്വീകരിക്കുന്നതിൽ മുൻകടന്ന സഹാബാക്കൾ, ആദ്യം ഇസ്ലാം സ്വീകരിച്ച സഹാബാക്കൾ എന്നതിൻ്റെ ഉദ്ദേശം പല രീതിയിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. എന്നാലും ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം എല്ലാ മുഹാജിരീങ്ങളും എല്ലാ അൻസാരികളും ഇതിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സഹാബാക്കളും മുഹാജിരീങ്ങളും അൻസാരികളും മുൻകടന്ന് ഇസ്ലാം സ്വീകരിച്ചവരാണ്, ആദ്യം ഇസ്ലാമിലോട്ട് കടന്നു വന്നവരാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് അള്ളാഹു വലിയ സ്ഥാനവും വലിയ വിജയവും വാഗ്ദാനം ചെയ്യുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, അവരെ നല്ല രീതിയിൽ പിൻപറ്റിയവരും. അതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഇവിടെ പല രീതിയിലും വിശദീകരിക്കാം. ചില പണ്ഡിതന്മാർ അതിനെ മുഹാജിരീങ്ങൾ അൻസാരികളല്ലാതെ ബാക്കി സഹാബാക്കളാണെന്ന് അഭിപ്രായപ്പെട്ടു. മുഹാജിരീങ്ങൾ അൻസാരികളല്ലാത്ത ബാക്കി സഹാബാക്കളാണ് അവരെ നല്ല രീതിയിൽ പിൻപറ്റിയവർ കൊണ്ടുള്ള ഉദ്ദേശം. മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു സഹാബത്തിന് ശേഷം വന്ന താബിഈങ്ങളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. മറ്റു ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു ആരെല്ലാം ഈ സഹാബത്തിൻ്റെ മാർഗത്തെ പിൻപറ്റുന്നുവോ അവരെല്ലാം അതിൽ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ അഭിപ്രായം അനുസരിച്ച് ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യരിൽ ആരെല്ലാം സഹാബത്തിൻ്റെ പാതയെ പിൻപറ്റുന്നുണ്ടോ അവരെല്ലാവരും ഈ സന്തോഷ വാഗ്ദാനത്തിൽ പങ്കാളികളാണെന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് പ്രബലമായ അഭിപ്രായവും. ആരെല്ലാം സഹാബത്തിൻ്റെ പാത പിൻപറ്റുന്നുണ്ടോ, സഹാബാക്കളെന്ന് പറയുകയാണെങ്കിൽ പൂർണ്ണമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒപ്പിയെടുത്തവരാണ്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതുപോലെ പിൻപറ്റിയവരാണ്. ആ സഹാബത്തിൻ്റെ മാർഗം പിൻപറ്റുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിൻപറ്റൽ തന്നെയാണ്. ആരെല്ലാം ആ രീതിയിലുള്ള മാർഗത്തെ പിൻപറ്റുന്നുണ്ടോ, ഈ സഹാബത്തിനെ മാതൃകയായി സ്വീകരിക്കുന്നുണ്ടോ, അവരെല്ലാവരും അള്ളാഹുവിൽ നിന്നുമുള്ള സന്തോഷ വാഗ്ദാനത്തിന് അർഹരാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതം സഹാബാക്കളുടെ ജീവിതം പോലെ ആക്കി തീർക്കാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. സഹാബാക്കളുടെ കച്ചവടം, സഹാബാക്കളുടെ കുടുംബജീവിതം, സഹാബാക്കളുടെ ഇബാദത്ത്, സഹാബാക്കളുടെ ഇടപാടുകൾ, ഇങ്ങനെ തുടങ്ങി സഹാബത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നോ ആ രീതിയിൽ നമ്മുടെ ജീവിതവും ആക്കാനായി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം ആ രീതിയിൽ ആക്കി തീർക്കുകയാണെങ്കിൽ ഈ സഹാബത്തിന് അള്ളാഹു തആല വാഗ്ദാനം ചെയ്ത ഉന്നത വിജയങ്ങളിൽ നമ്മളും അർഹരായി തീരുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് ആ സഹാബത്തിൻ്റെ ശ്രേഷ്ഠതയായി അള്ളാഹു പറഞ്ഞു, അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു. അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ അവർ തൃപ്തിപ്പെട്ടവരാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ വരുമ്പോൾ അതിൽ അതൃപ്തി സഹാബാക്കൾ കാണിച്ചിട്ടില്ലായിരുന്നു. എന്ത് അള്ളാഹു കൽപ്പിച്ചാലും, എന്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചാലും അതിനെ 100% അംഗീകരിക്കാൻ സഹാബത്ത് തയ്യാറായിരുന്നു. സഹാബാക്കൾ അവിടെ മറ്റൊന്നും ചിന്തിച്ചില്ല. എന്താണോ അള്ളാഹുവിൻ്റെ കൽപ്പന അതിനെ തൃപ്തിപ്പെട്ടു. അള്ളാഹുവിൻ്റെ തീരുമാനം അവർക്ക് എന്താണോ അതിലവർ തൃപ്തിപ്പെട്ടു. അതുകൊണ്ട് തന്നെ അള്ളാഹുവും ഈ സഹാബത്തിനെ തൃപ്തിപ്പെടുകയുണ്ടായി. അള്ളാഹു ആരെങ്കിലും തൃപ്തിപ്പെടുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു ഇരു ലോകത്തും ഉന്നതമായ വിജയം നൽകുന്നതാണ്. ഇത് സഹാബത്തിൽ നിന്ന് നാം പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ നാം തൃപ്തിപ്പെടേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അതിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് നാം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഒരിക്കലും ദീൻ ഭാരമായി കാണരുത്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ഭാരമായി കാണാൻ പാടില്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ ഓരോ കൽപ്പനയും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ചര്യയും തൃപ്തിപ്പെട്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കുന്നവരായി തീരണം. അതാണ് സഹാബത്തിൻ്റെ മാതൃക എന്നുള്ളത്. അങ്ങനെ സഹാബത്ത് പ്രവർത്തിച്ചതുകൊണ്ടും തൃപ്തിപ്പെട്ടതുകൊണ്ടും അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു. ഇരു ലോകത്തും ഉന്നതമായ വിജയം അള്ളാഹു അവർക്ക് നൽകി. അള്ളാഹു തആല ശാശ്വതമായ സ്വർഗം നൽകിക്കൊണ്ട് അവരെ അനുഗ്രഹിച്ചു. ഉന്നതമായ വിജയവും അവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തു. അവർ ദുന്യാവിലും വിജയിച്ചു, ആഖിറത്തിലും വിജയിച്ചു. അതുകൊണ്ട് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സഹാബത്തിനെ നാം പിൻപറ്റാൻ തയ്യാറാവുകയാണെങ്കിൽ, ഈ സഹാബത്തിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, എപ്രകാരം ഈ സഹാബത്തിനെ അള്ളാഹു ഇരു ലോകത്തും വിജയികളാക്കിയോ അതുപോലെ നമ്മളെയും അള്ളാഹു ഇരു ലോകത്തും വിജയികളാക്കുന്നതാണ്. അതുകൊണ്ട് ഓരോ അനക്ക അടക്കങ്ങളും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു എന്നതുപോലെ ആക്കുക. അതായിരുന്നു സഹാബത്തിൻ്റെ മാർഗമെന്ന് ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും നാം മനസ്സിലാക്കിയത് എന്താണ്? മുനാഫിക്കീങ്ങൾ അവരൊരു തൃപ്തിയുമില്ലാതെ ദീൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവർ കടമ പൂർത്തിയാക്കാൻ വേണ്ടിയും പിഴ അടക്കുന്നത് പോലെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവാക്കുന്നവരാണ്. അവർ നമസ്കരിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും മടിച്ചുകൊണ്ടുമായിരുന്നു. അവർ ദീനിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ആത്മാർത്ഥമില്ലാതെ ഭാരം ഇറക്കി വെക്കുക എന്ന രീതിയിലായിരുന്നു. ഇങ്ങനെ പല മോശമായ മുനാഫിക്കീങ്ങളുടെ ഗുണങ്ങളും കഴിഞ്ഞ പല ആയത്തുകളിലായി നാം മനസ്സിലാക്കുകയുണ്ടായി. അത് നേരെ വിപരീതമാണ് ഇപ്പോൾ ഈ ആയത്തിൽ നാം മനസ്സിലാക്കിയ സഹാബത്തിൻ്റെ ഗുണമെന്നുള്ളത്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മളെപ്പറ്റി സ്വന്തമൊന്ന് ആലോചിച്ചു നോക്കണം. നമ്മളിലുള്ള ഗുണങ്ങൾ അത് സഹാബത്തിൻ്റെ ഗുണമാണോ അതല്ല മുനാഫിക്കീങ്ങളുടെ ഗുണമാണോ എന്നുള്ളത്. നമുക്ക് ദീനൊരു ഭാരമാണെങ്കിൽ നമ്മളുടെ ഗുണം മുനാഫിക്കീങ്ങളുടെ ഗുണമാണ്. നമുക്ക് ദീൻ താല്പര്യവും തൃപ്തിയുമാണെങ്കിൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകളോട് സ്നേഹമുണ്ട് എങ്കിൽ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമ്മുടെ താല്പര്യമാണ് എങ്കിൽ നമ്മുടെ ഗുണം സഹാബത്തിൻ്റെ ഗുണമാണ്. മുനാഫിക്കീങ്ങളുടെ ഗുണമാണ് നമ്മുടെ ഗുണമെങ്കിൽ നമ്മുടെ അന്ത്യം മോശമാണ്, ഇരു ലോകത്തും പരാജിതരായി തീരുന്നതാണ്. സഹാബത്തിൻ്റെ ഗുണമാണ് നമ്മളിലുള്ളത് എങ്കിൽ ഇരു ലോകത്തും ഉന്നതമായ വിജയവും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായി നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് സഹാബത്തിൻ്റെയും മുനാഫിക്കീങ്ങളുടെയും എല്ലാം ഗുണങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് അള്ളാഹു നമ്മളെ അറിയിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സഹാബത്തിൻ്റെ ഗുണമുണ്ടാക്കണം, മുനാഫിക്കീങ്ങളുടെ ദുർഗുണങ്ങൾ നിങ്ങളിലുണ്ട് എങ്കിൽ അതേ നിങ്ങൾ വർജിക്കുകയും ചെയ്യണമെന്ന കാര്യം അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.